ഹലോ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷേ അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാര്യം വരുമ്പം കാശുള്ളവനൊരു നിയമവും കാശില്ലാത്തവന് മറ്റൊരു നിയമവും, അല്ലെങ്കിൽ ആൾ പിടിപാടുള്ളവന് ഒരു നിയമവും ഇല്ലാത്തവന് വേറൊരു നിയമവുമുണ്ട്. ഒരേ ആവശ്യത്തിന് നമ്മൾ നിയമത്തിനെ അല്ലെങ്കിൽ പോലീസുകാരെ അല്ലെങ്കിൽ കോടതിയൊക്കെ സമീപിക്കുമ്പോൾ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ കാരണം രേണു സുധി വളരെ കാലമായി അനുഭവപ്പെടുന്ന സൈബർ അറ്റാക്കുകളെ കുറിച്ച് ഇപ്പോൾ ഒരു പരാതി കൊടുത്തു. സൈബർ അറ്റാക്കുകൾ എന്ന് പറയുമ്പം രേണു ചെയ്യുന്ന ഷോർട്ട് ഫിലിമിൻ്റെയും ഫോട്ടോഷൂട്ടിൻ്റെയും താഴെ വന്ന് പറയുന്ന മോശം കമൻറ്റുകളെ കുറിച്ചല്ല രേണു കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയത്. രേണുവിൻ്റെ പാസ്റ്റ് ലൈഫിൽ കൊല്ലം സുധിക്ക് മുമ്പേ വേറെ ഭർത്താവ് ഉണ്ടായിരുന്നു, കൊല്ലം സുധിക്ക് ഇതിനിടയിൽ വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാലമായി കണ്ടിന്യൂസ് ആയിട്ട് രണ്ടുപേര് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെതിരെ പരാതിപ്പെടാനാണ് പോയത്. കൊല്ലം സുധി മരിക്കുന്ന സമയത്ത് കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്ന രേണു സുധിയായിരുന്നു. കൊല്ലം സുധിയിൽ ഒരു മകനുള്ളത് പഴയ ആദ്യത്തെ ഭാര്യയിലുണ്ടായിരുന്ന മകൻ രേണു സുധിയിലൂടെ അപ്പോഴും ഉണ്ടായിരുന്നു. കൊല്ലം സുധിക്ക് അതിനുശേഷം രേണു സുധിയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു, അതും രേണു സുധിയോടൊപ്പം ഉണ്ട്. ഈ രണ്ട് കുട്ടികളും കൊല്ലം സുധി മരിച്ചതിന് ശേഷവും രേണു സുധിയുടെ കൂടെ തന്നെയാണ്. അതിന് ഒരു മാറ്റവും ഇല്ല. ഇതിനിടയിൽ കൊല്ലം സുധിക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നെന്ന് പറയണമെങ്കിൽ ആ ഭാര്യ ഈ കൊല്ലം സുധിയുടെ ഈ മോനെ നോക്കിയില്ലല്ലോ. ആ ഭാര്യ എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്ന് നമുക്കറിയില്ല. രേണു സുധിക്ക് കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പൊരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഭർത്താവിനെ നിലനിൽക്കുമ്പോഴല്ല കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത്. കൊല്ലം സുധിയായിട്ട് ജീവിതം തുടങ്ങിയ കാലത്ത് ഈ ഒരു ഭർത്താവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ദൈവത്തിൻ്റെ വിധി പോലെ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ, അതായത് കിച്ചുവിൻ്റെ അമ്മയും മരിച്ചുപോയി, കൊല്ലം സുധിയും മരിച്ചുപോയി. അപ്പം ഈ രണ്ട് കുട്ടികളും ഇവരുടെ ബാധ്യതയെല്ലാം സുധിയുടെ ഭാര്യയുടെ രേണുവിൻ്റെ തലയിലാണ് ആയത്. അപ്പം അതൊരു ഭാരമായിട്ട് നോക്കാതെ രേണു ഇപ്പം വേറെ എന്തെങ്കിലും ജോലിക്ക് പൊക്കിയൂടെ എന്ന് ചോദിക്കാൻ രേണു അത്രയും വിദ്യാഭ്യാസമുള്ള ആളോ അത്രയും കഴിവുള്ള ആളൊന്നുമല്ല. രേണുവിന് കിട്ടിയ ഒരു അവസരം, രേണുവിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരവസരം ഈ ഫീൽഡിലായിരുന്നു. രേണുവിൻ്റെ അഭിനയം ഇഷ്ടപ്പെടാത്തവരുണ്ട്, രേണു ഓവറാണെന്ന് കാണിക്കുന്നവരുണ്ട്. ചിലപ്പോഴൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്, ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഒരാൾ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ പാസ്റ്റ് ലൈഫിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം അവർ പറയുന്നത് രേണു സുധിക്ക് ഇപ്പം ഒരു പെട്ടെന്നൊരു ഹൈപ്പാണ് കിട്ടിയത്. കാര്യം ഒരു 5-6 ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു. ഈ ആസ്പയറിങ് ഫിലിം മേക്കേഴ്സ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ഇളവി കിടക്കുന്നത്. കാര്യം സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ഒരിക്കലെങ്കിലും മുഖം കാണിക്കാൻ ആഗ്രഹിച്ച് നടന്ന പലരും ഇപ്പോഴും അതിന് പറ്റാത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് രേണു സുധി അഭിനയത്തിലോട്ട് വരികയും വലിയ നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതല്ലെങ്കിലും രേണു സുധിക്ക് 4-5 ഷോർട്ട് ഫിലിമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ അസൂയ പൂണ്ട കുറച്ച് പേർക്കാണ് ഇപ്പം രേണു സുധിയുടെ എന്താണ് പേഴ്സണൽ ലൈഫിനെ ചുറ്റിപ്പറ്റി പറയാം. പേഴ്സണൽ ലൈഫിനെ എടുത്ത് പറയാനാണെങ്കിൽ ഇവിടെ ഏതൊരാൾക്കാണ് കോൺഫിഡൻസിൽ നിന്ന് പറയാൻ കഴിയുന്നത്? ഇതിപ്പോൾ സിനിമ ഈ സീരിയലോ ഷോർട്ട് ഫിലിമിൻ്റെ ഫീൽഡിലല്ലാതെ ഈ കമൻ്റ് ഇടുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളത് അത്രയും ബെറ്റർ ഉള്ള ഒരു ലൈഫാണോ? നിങ്ങളൊന്നും ആരെയും ഒന്നും പറയാതെ ആരടുത്തും ഒരു മോശവും കാണിക്കാത്ത വളരെ പരിശുദ്ധാത്മാക്കളായിട്ട് ജീവിക്കുന്നവരാണോ? രേണുസുധി അഭിനയിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളത് കാണണ്ട. എനിക്കിപ്പോൾ താല്പര്യമില്ലെങ്കിൽ ഞാനത് കാണില്ല. പക്ഷേ അവരെ പാസ്റ്റ് ലൈഫ് എന്താണെന്ന് നോക്കിയിട്ട് അവരെ കുറിച്ച് പ്ലാറ്റ്ഫോം അല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് അവരെ മാനസികമായിട്ട് ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. മാനുഷികമായ ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ അവർ ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, അല്ലെങ്കിൽ വരുമാനമില്ലാതായിപ്പോൾ അവർ അഭിനയിക്കാൻ ഇറങ്ങിയതാണ്. അവരഭിനയിക്കട്ടെ, എത്രയും ഷോർട്ട് ഫിലിമുകൾ ചെയ്യട്ടെ, ആരെ കൂടെയോ ചെയ്യട്ടെ. അവർക്കും വിശക്കും, ആ കുട്ടികൾക്കും വിശക്കും. ആ കുട്ടികളുടെ കാര്യം ഒരു പക്ഷേ വേറെ ആരെങ്കിലും നോക്കൂന്ന് പറയാം, ഇവരാരെങ്കിലും നോക്കുമോ? ഇത് ഒരാൾ കരഞ്ഞുകൊണ്ട് ഒരു സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഈ ഇവിടെ പരാതി പറയാൻ പോകുമ്പം ഈ മുൻനിരയിലുള്ള ഒരു നായികയാണെങ്കിലോ ഒരു സിനിമ സംവിധായകനാണെങ്കിലോ ഇങ്ങനെ കളിയാക്കി അവർ വിടുവോ? ആ മറ്റവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് വിടുവോ? ഇവിടെ ഹണി റോസിനെ അപമാനിച്ചു കഴിഞ്ഞ സമയത്ത് പോലീസുകാർ ഈ നടപടിയാണോ എടുത്തത്? അപ്പോൾ ഹണി റോസിനോളം ഫെയിം രേണുസുധിക്ക് ഉണ്ടാവുന്ന കാലത്താണെങ്കിൽ രേണുസുധിക്ക് പരാതിപ്പെടാം. മുൻനിരയിൽ നിൽക്കുന്നവർ, പണമുള്ളവർ, പിടിപാടുള്ളവർ പരാതി പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് എണീറ്റ് നിന്ന് പരാതി അവർക്ക് വേണ്ടി അവരുടെ മുമ്പിൽ എണീറ്റ് നിന്ന് അവർക്ക് വേണ്ടി അന്വേഷിക്കാൻ അറിയാം. ഇതൊന്നും ആവാത്ത, സാമ്പത്തികമായി ഒന്നും വലിയതായിട്ടില്ലാത്ത, വലിയ കുടുംബത്തിൽ നിന്ന് വരാത്ത, ഇത് വിദ്യാഭ്യാസം അധികം ഇല്ലാത്ത ഒരാൾക്ക് ഒരു ജീവിത പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ അഭിനയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു കാണണ്ട, നിങ്ങളിൽ ഒരാൾ കാണും എന്ന് പറഞ്ഞല്ല അവരിടുന്നത്, ആരെങ്കിലും കണ്ടാൽ മതി എന്ന് പറഞ്ഞാണ് ഇവർ ഈ കാണുന്നവരെല്ലാം ഈ വർക്കുകൾ ചെയ്യുന്നത്. അപ്പോഴിങ്ങനെ ഒരാൾ ഒരു സ്റ്റേഷനിൽ നിന്ന് കരഞ്ഞിറങ്ങിയിട്ട് വരെയാണ് നിങ്ങൾ പറയണം, ആ രണ്ട് വീഡിയോയിലും പറയുന്നത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അവർക്ക് രേഖപ്പെടുത്താനുള്ളത് അവരുടെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. പക്ഷേ അവർ രേഖപ്പെടുത്തുന്നത് മറ്റൊരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അവർ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞ് ഇവർ ഈ ഷോർട്ട് ഫിലിമോ സിനിമയോ അഭിനയിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവർക്ക് സമാധാനമാവോ? നിങ്ങൾ ആരെങ്കിലും ആ സമയത്ത് നല്ലൊരു തുക ഒരു പ്രതിഫലവും വാങ്ങാതെ അല്ലെങ്കിൽ ഒരു ലാഭേച്ഛയില്ലാതെ നിങ്ങളിലുള്ള ആരെങ്കിലും ആർക്കെങ്കിലും 100 200 രൂപ കൊടുക്കുമോ? ഒരു 100 രൂപ പോലും എടുത്ത് കൊടുക്കാത്ത ആൾക്കാർ ഇതിൻ്റെ കമൻറ്റ് വന്ന് ഇതിൽ വന്ന പല കമൻറ്റുകളാണ് വിവരമില്ലാത്ത മലയാളികൾ. നിൻ്റെ റീൽസും വീഡിയോയും ഒക്കെ ചിലപ്പം പോലീസുകാർ കണ്ടിരിക്കുന്നു. ഈ റീൽസും വീഡിയോയും കാണുന്നതും വ്യക്തിപരമായ ജീവിതത്തിലൊരു പ്രശ്നം വരുന്നതും ഒക്കെ രണ്ടും രണ്ടാണ്. അത് മനസ്സിലാക്കാൻ പോലും ഗതിയില്ലാത്ത, വൃത്തികെട്ട, വിവരമില്ലാത്ത ആളുകളാണ് നമുക്ക് ചുറ്റും ജീവിക്കുന്നതെന്നുള്ളതാണ്. അതാണ് ആ കമൻറ്റ് ബോക്സ് പറയുന്നത്. ഇപ്പം രേണുസുധി ചെയ്യുന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ചോ രേണുസുധിയെക്കുറിച്ചോ മോശം അഭിപ്രായം പറഞ്ഞു. പക്ഷേ നിനക്ക് അഭിനയിക്കാൻ കൊള്ളില്ല, നീ കൊള്ളത്തില്ല, നിന്റെ അഭിനയം കൊള്ളത്തില്ല, നീ റോഡിൽ കിടന്ന് എന്താണ് കാണിക്കുന്നത്, ഇതൊക്കെ കാണിച്ചു. ഞാനും ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ റീൽസ് കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ അവരുടെ വ്യക്തിപരമായൊരു ജീവിതത്തിനെ, പഴയ ജീവിതം ഇങ്ങനെയായിരുന്നു, പഴയ ജീവിതം അങ്ങനെയായിരുന്നു, അത് ഇനി എന്തിനു ചോദിക്കുന്നു? പഴയ ജീവിതവും പോയി, കിട്ടിയ ഒരു ജീവിതമുള്ള അതും പോയി, രണ്ട് കുട്ടികളുടെ ജീവിതം ഒന്നും ഒന്നും ആയില്ല. ഒരു ചെറിയ നഴ്സറി പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടിയും ഇത്രയും വലിയൊരു കുട്ടിയും ഒരു തുണയില്ലാത്ത ജീവിതമായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരു ആവശ്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അത് മറ്റവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അതിൽ നീ കയറി ഇടപെടണ്ടെന്ന് പറയുന്നത് എവിടത്തെ മര്യാദയാണ്? എവിടത്തെ മര്യാദയാണ്? അതാണ് പറയുന്നത്. അവർക്ക് പണമുണ്ടായിരുന്നെങ്കിൽ, വലിയ കാറിൽ വന്നിറങ്ങിയിരുന്നെങ്കിൽ, കൂട്ടത്തിൽ വലിയ വലിയ അറിയപ്പെടുന്നവരുണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാം എണീറ്റ് നിന്നും ആ ശരി മാഡം, നിങ്ങളുടെ പരാതി ഞങ്ങൾ നോക്കാം, നിങ്ങളെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കാം എന്ന് പറയും. ഇവിടെ ഇതൊക്കെ നടന്നിട്ടുണ്ട്. വലിയവന്മാരിറങ്ങിക്കഴിഞ്ഞപ്പം അന്ന് വൈകുന്നേരം തന്നെ അവരെയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവരെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് ആരും പറഞ്ഞില്ല ഇതൊക്കെ അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞില്ല ഇവിടെ ഉള്ള ആരും. അതാണ് പറയുന്നത്, നിലയും വിലയും പണവുമുള്ള കാലത്ത്, അത് ആ കാലത്ത് അവർ ചെയ്യുന്ന പ്രവൃത്തികളെയും അവരെ ന്യായീകരിക്കാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ടാവും. അവർ അതൊന്നും ഇല്ലാത്ത കാലത്ത് വരുന്നവരെ എന്ത് ചെയ്തും ഇവിടെ ജീവിക്കരുത് എന്നുള്ള രീതിയിലുള്ള സൊസൈറ്റിയാണ് വരുന്നത്. ഇതിലെ ഒരു കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുന്നവരുടെ പറയുന്നത്, ഈ കമൻ്റ് ഒന്നും കൊണ്ട് നിങ്ങൾക്കൊന്നും ഒന്നും ആവാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഏതോ മൂലയിലിരുന്ന് കമൻ്റ് ഇടുന്നു. ഒന്നല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമോ ഒരു സിനിമയോ ഒരു സീരിയലോ എന്തെങ്കിലും ഒരു കാര്യം വന്ന് അവർക്ക് സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു മാർഗം വരികയാണെങ്കിൽ അവർ സമാധാനമായി ജീവിച്ചോളും. ഇന്ന് അവരെ അപമാനിച്ചു വിട്ട ആ പോലീസുകാരാരായാലും അവരൊരു കാര്യം ഓർക്കുക, നിങ്ങൾ സർക്കാർ ശമ്പളക്കാരാണ്, നിങ്ങൾക്ക് എന്ത് പറ്റിയാലും നിങ്ങൾക്ക് മറ്റൊരു സോഴ്സ് ഉണ്ട് എന്ന് ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ പാവങ്ങളെ ഇങ്ങനെ കളിയാക്കുന്നത്. പക്ഷേ എല്ലാ കാലവും മനുഷ്യൻ്റെ ജീവിതം ഒരുപോലെ ഇരിക്കും. ഈ വരുന്ന വ്യക്തി ഷോർട്ട് ഫിലിം ചെയ്യുന്നതാണോ സിനിമ ചെയ്യുന്നതാണോ ഫോട്ടോഷൂട്ട് നടത്തുന്നതെന്നും ഒരു പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നവർ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളൊന്ന് ഓർത്തു, ഒരു പക്ഷേ കാലചക്രം തിരിച്ച് ഇവരുടെ മുമ്പിൽ നിങ്ങൾക്ക് താഴ്ന്നു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാം. കാര്യം പരാതിപ്പെടാൻ വന്നത് സാധാരണ ഒരു പെൺകുട്ടിയാണ്, അല്ലാതെ ഒരു സിനിമാ നടിയായിട്ടോ ഒരു സീരിയൽ നടിയായിട്ടോ വിധവയായിട്ടോ ഒന്നും നിങ്ങൾ കാണാൻ, സോഷ്യൽ മീഡിയ സ്റ്റാറായിട്ടോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. പരാതിപ്പെടാൻ വരുന്നത് സാധാരണ ഒരു പ്രശ്നം നേരിട്ട ഒരു കുട്ടി, അത് അങ്ങനെ മാത്രമേ കാണാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളും അവർ ഈ കമൻ്റ് ഇടുന്നവരോ മറ്റു പറയുന്നവരോ തമ്മിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല.